ഗൈസ്, അപ്പം നമ്മൾ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഞങ്ങളൊരു പ്രണയം, അതായത് ഞങ്ങൾ ലവ് സ്റ്റോറി, ഞങ്ങളിങ്ങനെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കുറവായി ലവ് സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു.
അല്ലോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ബാക്കി കഥയും കൂടി പറയട്ടോ എന്നൊക്കെ പറയണം. കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിന് ലവ് സ്റ്റോറിക്ക് ശേഷം എന്താ സംഭവിച്ചത് പറഞ്ഞിട്ടാ.
ഉം. അങ്ങനെ ഞങ്ങള് നിക്കാഹ് കഴിഞ്ഞു ഫെബ്രുവരി.
അതെ
ഏ അത് കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മളെ കല്യാണം.
അതെ.
കല്യാണത്തിന്റെ ടൈം പറഞ്ഞാൽ കുറച്ചൊരു സ്ട്രഗ്ലിങ് ആയിരുന്നല്ലേ, സാമ്പത്തികമായിട്ട് കുറച്ച് ടൈറ്റ്.
ഉം, കല്യാണം അല്ല, നിക്കാഹ് എന്ന് പറയുമ്പോൾ അതായത് നമ്മൾ കുറേ ഇതായിക്കൊണ്ട് നിക്കാഹ് ചെയ്യുന്ന സമയത്ത് ആ മാറ് കെട്ടുന്ന സമയത്ത് എൻ്റെ കൈ ഇങ്ങനെ വിറക്കുന്നുണ്ടായിന്. അതൊക്കെ
പേരും വറക്കലേനി കാക്കും വരും.
അത് ഫസ്റ്റത്തെ കല്യാണമല്ല, അതിനെ കൊണ്ടാണ്, അല്ല ആദ്യമായിട്ട് കെട്ടില്ലേ, അ- അ- അങ്ങനെ അതുകൊണ്ടായതാണ് അങ്ങനെ. ഏ
അതൊക്കെ ലൈഫിൽ ഒരു വട്ടല്ലേ.
ഉം.
പിന്നെ എനിക്ക് സത്യം പറഞ്ഞാ അന്തല്ലേ നിങ്ങൾക്ക്?
എനിക്ക് പിന്നെ നിറച്ചന്തേനി പിന്നെ അങ്ങനെ വെച്ചാല്
അങ്ങനെയല്ല, ഒരു പതിനെട്ട് വയസ്സായ കുട്ടി, ഒരു പതിനെട്ടല്ല പത്തൊമ്പത് വയസ്സ് കേട്ടോ. പക്ഷെ അന്നൊന്നും ആ ഒരു കഥ ഇതൊന്നുമില്ല.
ഉം.
കാക്കു ഇങ്ങനെ വർക്കണൊക്കെ കണ്ടിങ്ങനെ നിൽക്കുക, ആ ഒരു ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല എനിക്ക് കാര്യമായിട്ട്.
ഉം. പിന്നെ നിക്കാഹ് കഴിഞ്ഞാണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്ക് കറങ്ങാൻ പോകൽ തുടങ്ങി. അപ്പോൾ കറങ്ങാൻ പോകൽ എങ്ങനെയാ വെച്ചാൽ എൻ്റെ വീട്ടിലൊരു നീല സ്കൂട്ടർ ഉണ്ടായിന്, ഒരു ഫാസിനോ എന്ന് പറഞ്ഞൊരു സ്കൂട്ടർ.
ഫാസിനോ
അതെന്ന് പറഞ്ഞാൽ നല്ല റോ- അതായത് കേരള സർക്കാരിന് നമ്മളെ കേരളത്തിലത്തെ റോഡിൻ്റെ ക്വാളിറ്റി ഇറക്കാൻ അളക്കാൻ പറ്റുന്ന സൈസ് വണ്ടി തന്നെ അത്. അതായത് നല്ല ഹൈവേ കൂടെ ഒക്കെ പോകുകയാണെങ്കിൽ ഒരു സൗണ്ട് ഒന്നും ഉണ്ടാവില്ല, നല്ല സൂപ്പർ വണ്ടി.
ഒരു പ്രശ്നമല്ല, അടിപൊളിയായിട്ട് പോവാ.
ഇനി അഥവാ എങ്ങാനും ചെറിയ കല്ല് മുല്ല് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി പിന്നെ വണ്ടിയിൽ പിന്നെ കട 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 കറാണ്ട് ആ അതിന്റെ സൗണ്ട് കൊണ്ട് പിന്നെ വേറെ ഒന്നും കേൾക്കൂല.
ഗട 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 ഒരു കിലുങ്ങിയും കൊണ്ടില്ലൊരു വണ്ടി
അങ്ങനത്തെ ഒരു വണ്ടി തന്നെ ഉണ്ടായിന്. ആ വണ്ടി കൊണ്ട് നമ്മൾ കറങ്ങാത്ത സ്ഥലങ്ങളൊന്നുമില്ല.
എല്ലായിടത്തും.
അത്യാവശ്യം നമ്മൾ ഊട്ടി പോയിക്കണ്, കോഴിക്കോട് പോയിക്കണ്.
ഏ ഊട്ടി നമ്മള് പോയിട്ടില്ല അക്കോ.
ഇല്ല,
ഊട്ടി നമ്മള് കല്യാണം കഴിഞ്ഞിട്ടാണ്.
ആ അതെ അതെ അതെ.
നമ്മള് കോഴിക്കോട് പോയിക്കണ്, വയനാട്ടിൽ കൂടെ അങ്ങനെ ഒന്ന് കറങ്ങി പോന്നിക്കണ്,
ആ വയനാട് പെരിന്തൽമണ്ണ പോയിക്കണ്.
പെരിന്തൽമണ്ണ പോയിക്കണ്.
പെരിന്തൽ
ഫസ്റ്റ് നമ്മള് കഴിഞ്ഞ പോണത് ആ ടീ ടൈം ഒന്ന് ചാടിച്ച് അന്നാണ്.
പെരിന്തൽമണ്ണ പോയിക്കണ്. അതെ, ചായ കുടിക്കാന്. എന്നിട്ട് ആ- ആ- അവിടെ രണ്ടിട്ടില്ല ഒരു ബസ്സില്ല ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ചായ കുടിക്കും. അപ്പോൾ അന്നെന്നൊക്കെ പറഞ്ഞാൽ എന്താ വെച്ചാൽ ഞാൻ നാട്ടിൽ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിന്. അതായത് ഈ ഷവർമ്മ, ബ്രോസ്റ്റ്, ബർഗർ, സാൻഡ്വിച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആക്കിയിട്ടൊരു ചെറിയൊരു സം- സംഭവം തുടങ്ങിയതേന്. അത് പിന്നെ ഒരു നോമ്പ് കാലം വന്ന് അതങ്ങോട്ട് പൂട്ടിപ്പോയി. പക്ഷെ ആ ഒരു സമയത്താണ് നിക്കാഹ് നടക്കുന്നത്. നിക്കാഹ്
ഏ നിക്കാഹ് അത് കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത് നിങ്ങള് കട തുടങ്ങിയത്.
നിക്കാഹ് കഴിഞ്ഞ് ആ അതെ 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 നിക്കാഹ് കഴിഞ്ഞിട്ട്
നിങ്ങൾ മാലി പോയി, മാലി പോയി വന്നതിന് ശേഷമാണ് നമ്മൾ കട തുടങ്ങണത്.
ഉം. കട തുടങ്ങി നല്ല രീതിയിലൊക്കെ ഓടി ആദ്യം. പിന്നെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ, അതായത് തടിമ പിടിച്ചൽ തുടങ്ങി ഒരു നോമ്പ് കാലം വന്ന് അങ്ങനെ പിന്നെ
ഒന്നാമത് കാക്കൂനൊരു ഒരു മൈൻഡ് ഇല്ലേനി, അങ്ങനെയല്ല, ഞമ്മക്ക് എന്താ ഓസ്ട്രേലിയക്ക് ഒരു വിസ ഇറങ്ങാണ്ട് അങ്ങനെ ഒരു അപ്പൊ ആ ഷോപ്പൊക്കെ ഒക്കെ കൂടിയിട്ട് കാക്കൂന്
അതല്ല ആ ഒരു സമയത്ത് പിന്നെ എനിക്ക് ആ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടിയാണ്ട് ഒരു വിസ വന്നിനി. അപ്പോൾ അതിൻ്റെ I L T S പഠിക്കാനും പോകും. അത് കഴിഞ്ഞ് വന്നിട്ട് ഷോപ്പിൽ നിൽക്കും. പിന്നെ ആ- ആ സമയത്താണ് നമ്മൾ യൂട്യൂബ് ചാനലും തുടങ്ങുന്നത്.
അത് നമ്മള് കല്യാണം കഴിഞ്ഞിട്ടാണ് ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത്. നമ്മള് ഇതിന്റെ മുന്നത്തെ കാര്യങ്ങൾ പറയണം.
ആ
നിക്ക കഴിഞ്ഞിട്ട് നിക്ക കഴിഞ്ഞിട്ട് ഞങ്ങള് ഓൾമോസ്റ്റ് ടൈം എന്താ ആ ഒരു വണ്ടിയും കൊണ്ട് നമ്മള് കറങ്ങാൻ പോണടുത്തൊക്കെ പോകണം.
ഉം. അന്ന് പറഞ്ഞാൽ ആ ഞാൻ എന്താ വെച്ചാൽ ചെറിയ പൈസ ഒക്കെ ഉണ്ട്. അതായത് ആ, വലിയ പൈസ എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് പൈസ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അത്യാവശ്യം.
കോഴിക്കോട് തന്നെ അന്ന് വർക്ക് ചെയ്തിരുന്നത്.
ആ
കോഴിക്കോട്ട് നിന്ന് എന്താ നെല്ലുവിൽ വരും വരുമ്പോ നമ്മളിങ്ങനെ ഇറങ്ങാൻ ഇതിനൊക്കെ പോവും.
ആ അങ്ങനെ
പിന്നെ അത് കഴിഞ്ഞാണ് നിങ്ങൾ മാലി പോയത്. പിന്നെ ഒരു മൂന്ന് മാസങ്ങൾ മാലിയിലേന്.
ഉം മാൽദ്വീപ്സിൽ. എന്നിട്ട് പിന്നെ അവിടുന്നൊക്കെ വന്നാണ് നാട്ടിൽ ഷോപ്പ് ഇടുന്നത്. ഷോപ്പിൽ
അത് നിങ്ങൾ വന്നപ്പോൾ പെരും ഒരു കൊറോണ ടൈമിന് നിങ്ങൾക്ക് ഓർമ്മയല്ലേ?
അതെ, അന്നൊക്കെ അന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല.
അന്ന് ഞങ്ങള് ഉമ്മാൻ്റെ വീട്ടിലേനി. ഉമ്മച്ചി കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ തുരുമ്പില്ലേ ഞങ്ങള്. അന്ന് ഞങ്ങൾ ഇവിടെ അല്ല, കാളിയാന്ന് ഇവിടെ എമ്മങ്കാട്ടേക്ക് കാണാൻ വരണം. അപ്പൊ എന്താ ആ ടൈമിലൊന്നും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. കാക്കൂനൊക്കെ പുറത്തിറങ്ങാനും വരാനൊക്കെ ഭയങ്കര,
നിക്കാഹ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. നമ്മളെ നമ്മളെ പെണ്ണിനെ കാണാനൊക്കെ ഭയങ്കര ഒരു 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 ത്വര ഉണ്ടാവുമല്ലോ.
നമുക്കാണെങ്കിൽ കാണാൻ ഭയങ്കര പൂതി.
ഉം. അങ്ങനെ എന്നിട്ട് പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ നിന്ന് പിന്നെ കല്യാണമായി അല്ലേ?
പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഷോപ്പ് തുടങ്ങി.
കറക്റ്റ്. ഉം
ഷോപ്പ് കുഴപ്പമില്ലേനി. അങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ ഇങ്ങനെ ഓടി ഇങ്ങനെ പോയിനി.
ഉം പക്ഷെ പ്രോഫിറ്റ് ഒന്നും പറയാനൊന്നുമില്ല, അത്യാവശ്യം അങ്ങനെ ഒരു ഇതിൽ ഇങ്ങനെ റണ്ണായി പോയി.
അല്ല ആ പക്ഷെ നഷ്ടങ്ങൾ വരൽ തുടങ്ങിയപ്പോ, പക്ഷെ നമ്മളൊരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ എന്തായാലും ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലം നമ്മൾ ഓടിക്കാനുള്ള പൈസ നമ്മളെ കയ്യിൽ വേണം.
തടിമ പിടിക്കൽ തുടങ്ങിയപ്പോൾ എല്ലാം പൂട്ടി. ഒന്നര കൊല്ലം വേണ്ട, ഒരു ആറ് മാസം നമുക്ക് സ്റ്റാഫിന് പൈസ കൊടുക്കാൻ, അതുപോലെ ബിസിനസ് റൺ ചെയ്യാനുള്ള പൈസ നമ്മളെ കയ്യിൽ എന്തായാലും വേണം. അല്ലാതെ ബിസിനസ് കയറാൻ പറ്റില്ല. കാരണം ആ ബിസിനസ് പൊട്ടിയോണ്ട് ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ ഞാൻ പഠിച്ചു.
ഒരുപാട് എന്തൊക്കെ ചെയ്യണം എന്നെല്ലാം പഠിച്ച്.
ആ പാടില്ല, അതായത് ഇനിയിപ്പോൾ സംഭവം തുടങ്ങുകയാണെങ്കിൽ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ആന്നുള്ളത്. അങ്ങനെ നമ്മളെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ടാണ് രസം.
കല്യാണത്തിന്റെ ടൈമിലൊക്കെ നമ്മൾക്ക് ഷോപ്പാണ് കേട്ടോ.
ആ കല്യാണത്തിനാണ് രസം. കല്യാണം എന്ന് പറഞ്ഞാല് അമ്മാതിരി ഒരു കല്യാണം ഞങ്ങളെ നാട്ടിൽ വേറെ ഉണ്ടായിട്ടില്ല, അത്രയും.
ഞാൻ അതോടുകൂടി അത് നിരോധിച്ചിരിക്കണം. മഹല്ലുകാരും എല്ലാവരും പറഞ്ഞ്
ആ ലാസ്റ്റത്തെ കല്യാണം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം വിഷ്വൽസ് ഒക്കെ ഒന്ന് കണ്ടോക്കി. ഇതൊക്കെ കണ്ടില്ലേ, ഓരോരുത്തർ ഇതിലിങ്ങനെ കാട്ടിക്കൂട്ടണൊക്കെ കണ്ടില്ലേ?
ആലോചിച്ചില്ല. എനിക്ക് എനിക്കത് സത്യം പറയാ, അത് കാണുമ്പോൾ നിന്റെ വയറിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഇതൊരു സങ്കടമാണ്.
ഏ ഇങ്ങനെ ഹോളിക്ക് വരെ ഇങ്ങനെ ആട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഓലൊക്കെ കണ്ടില്ലേ, ഈ വീഡിയോസിൽ കറക്റ്റ് കാണുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നോക്കി വെച്ചോളിയും. ഇൻഷല്ല അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് ഇൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ മറ്റേ ഈ സാധനം ഇട്ടാണ്ടില്ല പരിപാടി ഇൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
ഓലൊക്കെ കല്യാണത്തിന്
കാരണം അത് ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്. എന്നിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന്
ഒരു മര്യാദയ്ക്ക് ഒരു കപ്പിൾ ഫോട്ടോ ഞങ്ങൾ എടുത്തിട്ടില്ല.
ഞങ്ങൾ എടുത്ത ഫോട്ടോസ് ഇതാക്കണേ കണ്ടില്ലേ, ഈ ഫോട്ടോസാണ് ഞങ്ങൾ എടുത്തിനെ. അതായത് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ആ കോട്ടും ഇതൊക്കെ ഉരിച്ചാണ്ട് കുളിച്ചു വന്നിട്ട്
എനിക്കാകെ സങ്കടം. എൻ്റെ വീട്ടുകാരൊക്കെ വന്നപ്പോ കാക്കു ആകെ ഈ പൊടി ഇതൊക്കെ, എന്നിട്ട് സാധാ ഒരു പാൻറ് ഷർട്ടൊക്കെ ഇട്ട് വന്ന് എനിക്ക് സങ്കടം.
ഞാൻ ഒരു സാധാ പാൻറ്റും കുപ്പായൊക്കെ ഇട്ടാണ് ഇങ്ങനെ നിൽക്കണേ. നമ്മ ആകെയുള്ളൊരു കല്യാണ ജീവിതത്തിലുണ്ടാണ്.
അത് വലിയ പൈസ ഉണ്ടായിട്ട് വന്നതല്ല, നമ്മൾ അന്ന് കുറച്ച് പൈസ ഒക്കെ ഒപ്പിച്ചുങ്ങാണ്ടൊക്കെയാണ് നമ്മളന്ന് സാധനങ്ങൾ വാങ്ങിയൊക്കെ.
ശരിയാണ്,
അന്നൊരു കോട്ടും ഇതൊക്കെ നമ്മൾ റെന്റിനെടുത്ത് ഏഹ്
എല്ലാം വാടക തന്നെയാണ് അന്ന്. നിക്കാഹിന് നോക്കി ഡ്രസ്സ് എടുത്തു കൊടുത്ത് ബാക്കി കല്യാണത്തിനുള്ള സമയത്തൊക്കെ വാടക.
കല്യാണത്തിനൊക്കെ റെന്റല്ലേനു.
കാരണം പൈസ ഇല്ല ഇനി സത്യം പറഞ്ഞാൽ. അങ്ങനത്തെ ഒരു സ്റ്റേജിന് ഒരു ഭയങ്കര ഒരു ഇതായി കണ്ട്.
കുറേ കൊറേ ടൈറ്റ് ചെയ്യുന്നു.
ആ പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ് പിന്നെ സൽക്കാരമൊക്കെ കഴിഞ്ഞ പോലൊക്കെ പോയി നമ്മളവിടെ നിന്ന് പിന്നെ പല പല സൽക്കാരങ്ങൾ വരൽ തുടങ്ങി. അതായത് കുടുംബത്തിൽ കൂടെയൊക്കെ. അന്ന് എൻ്റെ ഒരു കാ- കാഴ്ചപ്പാടിൽ എങ്ങനെയാ വെച്ചാൽ പല പല സൽക്കാരം, എന്തായാലും സൽക്കാരത്തിന് പോയാൽ അഞ്ഞൂറ് റുപ്യ മുന്നൂറ് റുപ്യ മിനിമം വേണം സാധനങ്ങൾ വാങ്ങാൻ. അപ്പം നമ്മളെന്താക്കുന്നു, മറ്റേ ഈ കമ്പം, വത്തക്ക, പൊരികൾ,
എല്ലാരും കാണുട്ടോ കമ്പം കൊണ്ടൊക്കെ നിങ്ങൾ വന്നത്.
കാരണം അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ വലിയ കവറാവും. എന്നിട്ട് ഈ വലിയ കവർക്ക് സാധനങ്ങൾ ഇട്ടുകൊണ്ട് നമ്മൾ കൊണ്ടു ചെല്ലും. നമുക്ക് എന്താ വെച്ചാൽ പത്ത് മുന്നൂറ് നാന്നൂറ് റുപ്യേനുള്ളിൽ സാധനങ്ങൾ വാങ്ങും. കാരണം പൈസ പിന്നെ പിന്നെ സൽക്കാരങ്ങൾ എടുക്കാതെ സൽക്കാരങ്ങൾക്ക് പോകാൻ മടിയായി. കാരണം
കാക്കൂനല്ലെങ്കിൽ ഈ ഫാമിലി പ്രോഗ്രാം അതിനൊക്കെ പോണ ഭയങ്കര മടിയാണ്.
കാരണം പൈസ വേണമല്ലോ.
അതിൻ്റെ ഇടയിൽ ഈ പൈസ ചെലവും കൂടി ആകുമ്പോ ഭയങ്കര.
അതാ കല്യാണം അന്ന് പറഞ്ഞാൽ പൈസ ഇല്ല, ഒരു നമ്മളിങ്ങനെ അങ്ങനത്തെ.
കാക്കൂൻ്റെ ഒരു തിയറിയാണ് പൈസ ഒക്കെ ഉണ്ടെങ്കിലേ ഫാമിലി ഇതൊക്കെ നടക്കുള്ളൂ എന്നുള്ളത്.
അല്ല, എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഇപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാതെ കുറേ ഇടങ്ങറായി. ഒരാളും വന്നാണ്ട് നമ്മളോട് നല്ല വാക്ക് പറയാം, നമ്മളതാക്കി ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ ആയിക്കാണ്ട് നമ്മളതായി കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മളെ വേണ്ടി വരും നമ്മളെ. പക്ഷേ
അങ്ങനെയൊന്നും പറയരുത്. പക്ഷെ പൈസ ഇല്ലാത്തപ്പോഴും ഇല്ലോലുണ്ട്, ഒപ്പല്ലോലുണ്ട്.
ഉണ്ട് അങ്ങനത്തെ ആളുകൾ. പക്ഷെ എനിക്കെന്താ വെച്ചാൽ എനിക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്. എല്ലാവർക്കും പണ്ടുള്ള ഒരു മാതിരിയല്ല ഇപ്പോൾ. അതായത് കുടുംബത്തിലാണെങ്കിലും എൻ്റെ സ്വന്തം പെരയിലാണെങ്കിൽ പോലും ഏഹ് ആ പൈസ ഇല്ലാത്ത സമയത്തും പൈസ ഇല്ല- ആ, അല്ല നമ്മളെ ഇപ്പോഴത്തെ സ്റ്റേജൊക്കെ വെച്ച് നോക്കുമ്പോൾ അൽഹംദുലില്ലാ ഇപ്പം നല്ല ഉഷാറാണ്. ഇനി
എല്ലാവർക്കും ഉള്ളൊരു നമ്മളോട് ഉള്ളൊരു ബിഹേവിയർ.
പിന്നെന്താണോ ഇതിലൊക്കെ എന്താ വെച്ചാൽ ഒരു സമയം വരാണ്ട് ആർക്കാണെങ്കിലും നല്ലൊരു ആ
കൊറേ കൊറേ ആൾക്കാരുണ്ടാവും കപ്പിൾസ് ഒക്കെ ഇങ്ങനെ ഈ ഒരു ടൈമിൽ. ഒന്നാമത് ഈ കല്യാണം എല്ലാരും ഉണ്ടല്ലോ, കല്യാണം പെട്ടെന്ന് കഴിച്ചു, നമ്മളടുത്ത് പൈസ ആവണതാവണം. നമ്മക്ക് തന്നെ ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും നമ്മൾ ഈ ടൈമിൽ കെട്ടണ്ടില്ലേന്.
ആ ഇനിയിപ്പോ ഈ പ്രേമിച്ചടക്ക
പെരക്കാര് പറയും കല്യാണം ഉണ്ടാക്കണം ഉണ്ടാക്കണം, നിക്കാ ഞാൻ അങ്ങനെ പോയിക്കണെങ്കിൽ അങ്ങനെ പോയാൽ മതിനി.
പ്രേമിച്ച് നടക്കുമ്പോൾ ഇതാണ് നമുക്ക് എങ്ങനെയും കല്യാണം കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ പിന്നെ സ്വന്തമല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ലൈഫ് തുടങ്ങുന്നത്. ആ സമയത്ത് നമ്മളാ പ്രേമിച്ചതും ആ യാഥാർത്ഥ്യമൊന്നും ശരിക്കും അല്ല. ശരിക്കും ഞാൻ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ശരിക്കും നമ്മൾ അഞ്ചിൻ്റെ പൈസ അല്ലെങ്കിൽ നമ്മളാ നീല ഫാഷനൊക്കെ എണ്ണ അടിച്ചാൽ നമ്മൾ കറങ്ങാൻ പോകും. അപ്പോൾ ഒരു മുപ്പത് റുപ്യ ആ വണ്ടിക്ക് എണ്ണ അടിച്ചാൽ ഒരു മുപ്പത് റുപ്യ എല്ലായിട്ട് ഇവളുണ്ട് എടുത്താണ്ട് കൊണ്ടുവന്നു എനിക്ക്.
ഞാൻ കാക്കൂന്റെ പോക്കറ്റിൽ നിന്ന് പൊക്കി പൈസേന് കല്യാണം കഴിഞ്ഞിട്ട്.
ആ ആ മുപ്പത് റുപ്യയിൽ നമ്മൾ പോയിട്ട് മുപ്പത് റുപ്യക്ക് എണ്ണ അടിച്ചാണ്ട് ആ എണ്ണ കഴിച്ചോളം നമ്മൾ കറങ്ങിക്കണ്. ഒന്നും വാങ്ങാനോ ചായ കുടിക്കാനോ ഒന്നും പൈസ ഉണ്ടാവില്ല.
എനിക്കെന്താ വെച്ചാല് കാക്കു ഉണ്ടാവുമ്പോ എവിടേക്കെങ്കിലും ആഴ്ചയിൽ ഒരാട്ടെങ്കിലും ഒന്ന് പുറത്തേക്ക് പോകണം, ഒന്ന് തിന്നണം, കൊറേ പൈസ ചെലവാക്കിയാണ്ടല്ലോ പോക്കോണം ഒന്നുമില്ല. നമ്മളാ വണ്ടൂരങ്ങാടി കൂടെ ഒന്ന് കറങ്ങിപ്പോന്നാ മതി.
വെറുതെ ഒന്ന് കറങ്ങിപ്പോരും. ആ ആ,
ഞങ്ങള് ഏറെ കഴിച്ചത് സാധനം പാനിപ്പുരി.
അതെ, പാനിപ്പൂരി ആകുമ്പോൾ മുപ്പത് റുപ്യക്ക് പള്ളർച്ച് കിട്ടും. അതായത് മസാല പൂരി ആണെങ്കിൽ ഒരു പ്ലേറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ രണ്ടാൾക്കും കഴിക്കാനും ഉണ്ടാവും, പുറത്തുനിന്ന് ഭക്ഷണമായി.
ആ എനിക്കിഷ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ
ആദ്യം നോക്ക് പറ്റൂല ഇനി, എന്നിട്ട് പിന്നെ കഴിച്ച് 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 റെഡി ആയിക്കാണ്ട്.
ഏ അല്ലട്ടോ, എനിക്ക് ഇഷ്ടായിരുന്നു. ഇപ്പൊ കാക്കു ലീവില് വന്നപ്പോ എന്നോട് ചോദിച്ചു, പാനിപൂരിയാണോ പറഞ്ഞു. വേണ്ട മടുത്തിക്കണ.
എന്താ വെച്ചാ ഞങ്ങളെ സാഹചര്യം അങ്ങനെ
അത് നമ്മളവിടെ പാനിപൂരി ചെല്ല- കഴിക്കാൻ ചെല്ലുമ്പോഴത്തേനാകുമ്പോൾ വായിക്കറിയാം, ആ മസാലപൂരിയാണ് ഇവർ രണ്ടാളും ഇടക്കിടക്ക് വന്നാൽ ഓൻ്റെ വിചാരം ഭയങ്കര ടേസ്റ്റ് ആയിട്ട് വരികയാണ്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ അതിന്റെ പൈസ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ കുറേ നല്ല ഡ്രസ്സും പാൻറ്റുകളൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടിന്.
അല്ല, ടേസ്റ്റ് ഒക്കെ.
അതുകൊണ്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ടാണ് ഇങ്ങനെ പോകും. പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്താ, ഓ അടിപൊളി ലൈഫ് അല്ലേ എല്ലാ.
ഉം. അന്ന് നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിന്.
ആ ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ തുടങ്ങി ഒരു ഇരുപത് ദിവസം കൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ആണ് ഓണായി. ചെറിയ ചെറിയ ഇൻകം ഇങ്ങനെ വരൽ തുടങ്ങി. അതായത് ഒരു മാസം ചിലപ്പോൾ ഒരു ഒരു മാസം ചിലപ്പോൾ ഒരു എട്ടായിരം റുപ്യ കിട്ടും, അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു പന്ത്രണ്ടായിരം റുപ്യ, പതിമൂവായിരം റുപ്യ അങ്ങനെ കിട്ടും.
അത് ഒരു നോമ്പിനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നോമ്പിൽ നമ്മളെ ഷോപ്പ് ക്ലോസ് ആയി. അപ്പോൾ കാര്യമായിട്ട് പരിപാടിയില്ല. പിന്നെ കാക്കു നേരത്തെ പറഞ്ഞില്ല I L T എസിന് പോയിന്. അപ്പോൾ എന്താ അത് കഴിഞ്ഞ് വരും, വീഡിയോ ഇടും, വീഡിയോ എടുക്കും, അപ്ലോഡ് ചെയ്യും. അങ്ങനെ ഡെയിലി ഇതൊരു റൂട്ടീനായിട്ട് ഇങ്ങനെ പോയോണ്ട് ആ മോണിറ്റൈസേഷൻ നമുക്ക് പെട്ടെന്ന് ഓണായി.
ഓണായി. പക്ഷെ അതിത്തൊരു ഇൻകം കണ്ടാണ് പിന്നെ പണിക്കൊന്നും പോകാതെ യൂട്യൂബ് മൂന്ന് കഴിച്ചിലാവുന്ന ലെവലിൽ അങ്ങനെ നിന്ന് അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ക്ലിയറായി ലെവലായി ലെവലായി ഇങ്ങനെ വരീന്. അപ്പോൾ പിന്നെ എനിക്ക് ഗൾഫിക്ക് പോകാനുള്ള ആ
ഗൾഫ് പോവാനല്ല, ആ ഫസ്റ്റിൽ അങ്ങനെ ഗൾഫിൽ പോയതാണ്.
ആ ഗൾഫിൽ പോയി.
വീട്ടിൽ നിന്ന് എല്ലാവരും എന്താ ഇങ്ങനെ പണിക്കോവാതെ വെറും ചാനലും കൊണ്ട് നടന്നിട്ട് കാര്യമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാണ്ട്
ആ പ്രഷർ അങ്ങനെയായി.
അങ്ങനെ ആയി. ഒരു വിസ കിട്ടിയപ്പോൾ ദുബായി പോയി.
എന്നിട്ട് പിന്നെ ആ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയി വിസ അറിയാൻ പറ്റില്ല, വിസിറ്റിങ്ങിൽ വരും. മൂന്ന് മാസം മൂന്ന് മാസം കൊണ്ട് അങ്ങനെ ആറ് മാസം നിന്ന് അങ്ങനെ ആറ് മാസം ഇവിടെ വർക്ക് ചെയ്താണ്ട് നാട്ടിൽ പോയി.
വിസിറ്റിംഗ് ആ നാട്ടിൽ വന്ന് പിന്നെ നമ്മൾ ചാനലിൽ വീഡിയോസ് ഇടൽ തുടങ്ങി.
ആ ആ ചാനലിൽ വീഡിയോസ് ഇടൽ തുടങ്ങി.
അപ്പോഴും നമുക്ക് ചെറിയ ചെറിയ പൈസയൊക്കെ. പിന്നെ പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ നിൽക്കും.
ആ ആ അതിൽ അതിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സംഭവം ഈ വീഡിയോ ഇടുന്നത് ഫസ്റ്റിൽ പെരക്കാർക്കൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ
അപ്പോൾ പെരക്കാർ രീതിയിൽ തുടങ്ങുമ്പോൾ തന്നെ നല്ല സെറ്റായി വരുന്നതിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ ഓരും തന്നെ നമ്മളങ്ങനെ നിരുത്സാ അതായത് ആ കുടുംബത്തിൽ നിന്ന് തന്നെ ഓരോരുത്തർ ഓരോരോ കാര്യങ്ങളിങ്ങനെ ഉമ്മാനോടും അങ്ങനെ പറയുമ്പോൾ ഉമ്മാക്കും സങ്കടമാവും.
പിന്നെ ഓരോരുത്തർ എല്ലാവരും പറയും, ഏ എന്താണോ നിങ്ങൾ വീഡിയോ ഇട്ട് നടക്കുക,
എന്നിട്ട് ഉമ്മ വന്നാണ്ട് എന്നോടും പറയും. അങ്ങനെ ഉമ്മ ഉപ്പാനോട് പറയും. അങ്ങനെ വാപ്പ എന്നോട് പെരയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറച്ചിൽ ഞാൻ ആ ടെൻറ്റും കൊണ്ടോട് പെരൻ്റെ മുറ്റത്ത് പോയാണ്ട് ടെൻറ്റ് ഇടും. എന്നിട്ട് ഞാൻ അവിടെ കിടക്കും
വീഡിയോ എടുക്കാൻ.
ആ വീഡിയോ എടുക്കാനൊക്കെ. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇപ്പം അല്ലൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പോൾ പറഞ്ഞാൽ അങ്ങനെ ഉപ്പാനെയും ഉമ്മാനെയും അങ്ങനെ ഇതാക്കിയിട്ടൊന്നും നമ്മളെ വീഡിയോ ആക്കുന്നില്ല. പിന്നെ നമ്മളെ നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് സംസാരിക്കുന്നത് നമ്മളെ കാര്യങ്ങൾ കാണിച്ചു തരുന്നത് അങ്ങനത്തെ ഒരു ലെവലാണ്. അപ്പോൾ
അങ്ങനെ അന്ന് കുറേ അതിൻ്റെ ഇടയിൽ ഫോൺ നമ്മളൊരു ഫോൺ വാങ്ങി, അത് കേടായി.
ആ ഫോൺ വാങ്ങിനി, ആ അത് കംപ്ലൈൻ്റ് ആയി, അതിൻ്റെ ഇടയ്ക്ക് അത് നിന്നു.
അങ്ങനെ ഫോണില്ലാതെ നടന്ന്.
പിന്നെ എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്നോ, ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടണ കുറേ ഇതുണ്ടാവും. പക്ഷെ അതൊക്കെ റെഡിയാവും. പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമ്മളെ മനസ്സ് മാറണം മതി. നമ്മളിങ്ങനെ മടി പിടിച്ചാണ്ട് പെരയുന്നൊരു കാര്യമില്ല. നമ്മൾ നമ്മ നമ്മളെ മാനസികമായിട്ട് നമ്മളെന്തെങ്കിലും കുറച്ച് സ്ട്രഗിൾ ചെയ്താണ്ട് കുറച്ച്
നാട്ടുകാർക്കൊക്കെ എന്താ അറിയോ, കുറേ ആൾക്കാർക്കുണ്ട് കാക്കു എന്താ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ദുബായി പോവും.
ആ ഞാൻ ഫസ്റ്റ് ഇവിടെ ദുബായിൽ വന്നപ്പോൾ എല്ലാവരുടെ വിചാരം എന്താണെന്നോ, ആ ഞാൻ വിസിറ്റിങ്ങിന് പോയതാണ്.
ഇതിൻ്റെ ഇടയിൽ ഒരു വേറെ വേറെ വേറൊരു വിസ കിട്ടീനു.
രണ്ട് മാസം കഴിഞ്ഞാൽ വരും എന്നുള്ള ലെവലില്.
അവിടേക്ക് ഞാൻ പറയട്ടെ, വേറൊരു വിസ കിട്ടീനു.
ആ
അത് കുഴപ്പമില്ലേനു. പക്ഷെ കാക്കു കുറേ കാലം നാട്ടിലൊക്കെ നിന്ന് പിന്നെ അവിടുത്തെ ടൈമും കാര്യങ്ങളും നോക്കിയല്ല, അങ്ങനെ കുറേ കുറേ പ്രഷർ ആയിങ്ങാണ്ട് ഒരു പത്ത് ദിവസം നിന്നാണ്ട് നാട്ടിൽ തന്നെ വന്നു.
ആ
അതിൽ പിന്നെ ആൾക്കാരെ പറച്ചിൽ കുറച്ചുകൂടിയും കൂടി, ഏഹ് ഓൻ എവിടെയും നിൽക്കൂല അങ്ങനെ ഇങ്ങനെ.
ഓൻ അവിടെ നിൽക്കൂല, ഓൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞാണ്ട്.
പിന്നെ അത് ആ പോരലിന് മുന്നേ അത് എന്താ കാര്യമായിട്ട് മനസ്സിൽ ഞാൻ ഞാൻ അവിടെ പണിയെടുക്കണം, നല്ല നിൽക്കണം എന്നുള്ള ഇതായതുകൊണ്ട് എല്ലാവരോടും പറഞ്ഞെങ്ങാണ്ടാ പോയിനത്. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നാട്ടിൽ വന്നപ്പോൾ എല്ലാവരും പറച്ചിൽ. പിന്നെ കഴിഞ്ഞ് കോഴിക്കോട് പോയി.
ഉം.
കോഴിക്കോട് പോയി കുറച്ച് ദിവസം കഴിഞ്ഞ് അവിടെ ഇങ്ങനെ കഴിഞ്ഞില്ലാണ് കണ്ണൂർ കിട്ടിയത്.
ഉം.
കണ്ണൂരിൽ
കോഴിക്കോട് പോയി ഒരു മാസം നിന്ന് അവിടുന്ന് നമ്മളൊരു ഒലൻ്റെ സ്കൂട്ടർ വാങ്ങി. ഈ ഒലൻ്റെ കരണ്ട് സ്കൂട്ടർ വാങ്ങാനുള്ള കാരണം എന്താണോ, ഞാൻ നേരത്തെ മുന്നേ പറഞ്ഞില്ലേ, ഒരു എണ്ണ അടിക്കാൻ വരെ കയ്യിൽ പൈസ ഇല്ലാത്തൊരു സമയമുണ്ടായിരുന്നു. അപ്പം ഇനി എണ്ണ അടിക്കാൻ പൈസ ഇല്ലാതെ കുടുങ്ങിയ രീതിയാണ്ടാണ് ആ വണ്ടി വാങ്ങണത്.
പിന്നെ അങ്ങനെയല്ല, അന്ന് നമ്മുടെ അടുത്തൊരു കാറുണ്ടായിനി.
ആ പക്ഷെ ആ ഒരു സ്റ്റേജ്, ആ ഒരു അവസ്ഥ, എണ്ണ അടിക്കാൻ ഇനി പൈസ ഉണ്ടായത് എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായത് രീതിയാണ് നമ്മൾ ഞാൻ കാര്യമായിട്ട് ഓല വാങ്ങണം എന്നുള്ളൊരു
പിന്നെ ഒരു അതൊക്കെ അന്ന് ഞങ്ങൾ വെറുതെ ഒന്നിങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ നമുക്ക് വണ്ടിയിൽ ഇങ്ങനെ ഒന്ന് കറങ്ങി പോരാന്നുള്ളതിൽ
ഓലൻ്റെ ഷോറൂമിൽ പോയി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചാണ്ട് ഇങ്ങനെ സിബിൽ സ്കോർ നോക്കിയപ്പോൾ ഓല് പറഞ്ഞു ഒറ്റ പൈസയും വേണ്ട, വണ്ടി കൊണ്ടുപോയിക്കോളി എന്നുള്ള ലെവലായി.
ജസ്റ്റ് വെറുതെ അതിൽ പിന്നെ നമ്മളപ്പം തന്നെ ബുക്ക് ചെയ്ത്.
ആ ബുക്ക് ചെയ്ത് പിറ്റേന്ന് ഇതായി.
പിന്നെ അതിൽ കുറച്ച് പൈസയൊക്കെ അഡ്വാൻസ് കൊടുക്കണേന് അത് നമ്മളങ്ങനെ കൊടുത്തേ ഓർമ്മ
ഉം. അത് ഓളൊരു മോതിരം ഊരി തന്ന് അത് അത് കൊണ്ട് വിറ്റ് അത് കൊണ്ട് വിറ്റാണ്ട് ഇതാക്കി.
ആയിട്ട്
അങ്ങനെ നമ്മൾ ആ വണ്ടി എടുത്ത്. ബാക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇ എം ഐ ഒക്കെ അങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്. ചെയ്ത് ഇപ്പോൾ സെറ്റാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ അങ്ങനെ കഴിഞ്ഞാണ്. ഏ പിന്നെ അതുകൊണ്ട് ആ ഒരു വണ്ടി ഉണ്ടായതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോവാത്ത സ്ഥലം അയിമ പരമാവധി നമ്മള്
പിന്നെ അതെ ശരിയാണ്. പിന്നെ ഇവളും തന്നെ ഞാൻ പോകുന്നതിന് ശേഷം ഇവളും തന്നെയാണ് കാര്യമായിട്ട് ഇതാക്കൽ. പിന്നെ ഞാൻ കണ്ണൂർ പോയി. കണ്ണൂർ പോയാണ്ട് ഏകദേശം അവിടെ ഒരു കൊല്ലത്തോളം നിന്ന്.
ഒരു കൊല്ലത്തോളം അവിടെ നിന്നിട്ടോ,
അവിടെ എന്താ വെച്ചാൽ പണിയുണ്ട്, പൈസയൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോ നാട്ടിൽ
പക്ഷേ എന്താ വെച്ചാൽ കയ്യിൽ പൈസ കാണില്ല. നമുക്ക് പണിയും പൈസയൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളെ സേവിങ്സ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ അതിങ്ങനെ കഴിഞ്ഞ് പോവുക, അല്ലാതെ കയ്യിൽ പൈസ ഇല്ല.
കഴിഞ്ഞിങ്ങനെ പോവുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ.
അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ചാണ്ട് കണ്ണൂരിൽ നിന്ന് ഇറങ്ങി. പക്ഷേ എനിക്ക് വിസ ഒന്നും കാര്യമായിട്ടില്ല. എന്നിട്ട് ഒരു മാസം നാട്ടിൽ കൂടെ തെണ്ടി തിരിഞ്ഞ് നടന്ന്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇജ്ജ്
തിരിഞ്ഞ ഫുൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പമായിട്ട് ആകെ കാക്കു അങ്ങനെ നടന്നു. ഞാൻ പറയണൊന്നും ഒന്നൊന്നും മെയിൻ്റെയിൻ ആക്കൂല. എനിക്ക് ദേഷ്യം എനിക്ക് ഏറ്റവും വെറുത്ത് പോയൊരു ടൈമേനത്.
ആ എന്നിട്ട് പിന്നെ ദുബായിൽ കയറി. ദുബായിൽ കയറി ആ സമയത്ത് ഈ കണ്ണൂർ നിൽക്കുന്ന സമയത്ത് തന്നെ
ദുബായിക്ക് വന്നപ്പോൾ തന്നെ എല്ലാവരും എന്താ പറയണേ, ഓന് രണ്ട് മാസം ഒന്ന് പോരുന്ന് പറഞ്ഞിന്.
ആ, ഈ കണ്ണൂർ നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ മറ്റേ ഇത് മറ്റേ ബ്ലോഗ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിന്. അതായത് ആ MrFavazzz പറഞ്ഞിട്ട് ചാനൽ തുടങ്ങി.
അന്ന് മിസ്റ്റർ ബോസ് ചാനൽ തുടങ്ങി.
പതുക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വീഡിയോ ഒന്നും ഇടൂല. പിന്നെ അവിടുന്ന് ഇതായി ഒരു ചങ്ങായി വിസ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി വന്ന് എന്നിട്ട് അവിടെ വന്ന് ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ ആ വീഡിയോ ഇടൽ തുടങ്ങി.
അപ്പോഴാണ് ആ കഫ്തേരിയയില്. അത് കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിഞ്ഞില്ലാണ് എൻ്റെ അനിയത്തിൻ്റെ കല്യാണം.
ആ അനിയത്തിൻ്റെ കല്യാണം അതിനൊരു ഒരു അഞ്ച് ദിവസം ഞാൻ നിർത്തി പോന്നു.
അതിൽ കാക്കു നാട്ടിൽ വന്നു. അപ്പം എല്ലാവരും വിചാരം ഉം ഉം ഉം.
ആ അപ്പോൾ പോയാണ്ട് ഇപ്പോൾ മൂന്ന് മാസമായല്ലോ, വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷെ നെട്ടിച്ചോണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വ്യാഴാഴ്ച പോകും. അല്ല ഏ പോവുക.
ആ കൊറേ ആൾക്കാർക്ക് ഏ ഇജ്ജെന്നാ വന്നേ അങ്ങനെ ഒരു ചോദ്യേനു.
അപ്പോഴാണ് ഓൽക്ക് ഇങ്ങനെ തോന്നണേ. ആ
പിന്നെ പോയി.
അപ്പൊ പിന്നെ പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ അങ്ങനെ ചോദിക്കലൊന്നുമില്ല, നമ്മളെ കാര്യങ്ങളെല്ലാവരും അറിയലുണ്ടല്ലോ.
ഇപ്പൊ ചാനലിലൂടെ എല്ലാരും അറിയും ഇപ്പൊ.
പിന്നെ എന്താ വെച്ചാൽ എനിക്ക് എല്ലാവരോടും ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും കുറേ.
ആ നമുക്ക് കമന്റ്സിൽ കണ്ടീനു.
അത് എന്താ വെച്ചാൽ ആ അത് എന്താ വെച്ചാൽ അത് റെഡിയാവും. പക്ഷെ ഞാൻ പറഞ്ഞില്ല, മടി പിടിച്ചിരിക്കരുത്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ ജോജു ജോർജ് ആ, ജോജു ജോർജ് പറഞ്ഞിട്ട് സിനിമ നടനുണ്ട്. അതായത് ഈ പൂമുത്തോളെ ആ പാട്ടിലൊക്കെ ഉള്ള ആ ജോസഫ് പറഞ്ഞ സിനിമയിൽ നടനുണ്ടല്ലോ.
ഉം.
മൂപ്പര് പതിനെട്ട് കൊല്ലാണ് സിനിമേൻ്റെ പിന്നാലെ നടന്നത്. അതായത് സിനിമയിൽ എന്തെങ്കിലും ആകണം എന്നല്ല, പതിനെട്ട് കൊല്ലത്തിന് ശേഷമാണ് മൂപ്പർക്ക് എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടായിരിക്കണേ. അപ്പോൾ മൂപ്പര് സ്വപ്നത്തിൻ്റെ പിന്നാലെ പതിനെട്ട് കൊല്ലാണ് നടന്നിക്കണത്. അതേമാതിരി സന്തോഷ് ജോർജ് കുളങ്ങര
ഞമ്മ നമ്മള് മൂന്ന് ന- മൂന്ന് നാല് കൊല്ലത്തിന്റെ അടുത്ത് നമ്മൾ നിക്കാൻ കഴിഞ്ഞ ടൈം മുതൽ നാല് കൊല്ലത്തോളം നമ്മൾ കുറച്ചൊരു സ്ട്രഗിൾ, എന്നാലും കുഴപ്പമില്ല നമ്മളതില്.
ഉണ്ട്. പക്ഷേ ഞാനെന്തോ ഈ യൂട്യൂബ് ഈ ഒരു ഇത് സ- സംഭവം ഒന്ന് ഇങ്ങനെ എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് യൂട്യൂബ്. അതായത് ക്യാമറയുടെ മുന്നിൽ ഒന്നാണ് സംസാരിക്കൽ, അതിൻ്റെ വ്ളോഗ് പരിപാടി ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നമ്മൾ നിക്കാഹ്.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒന്ന് ആലോചിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. രണ്ടായിരത്തി പത്തൊമ്പത് പറയുമ്പോൾ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഏകദേശം ആറ് കൊല്ലമായി.
ആറ് കൊല്ലം.
ഇപ്പോഴാണ് കുറച്ച് ആൾക്കാരൊന്നും ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഒന്ന് സ്വീകരിച്ച് തുടങ്ങണേ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെത്ര കഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു റിസൾട്ട് കിട്ടും. പക്ഷെ നമുക്കൊരു ആത്മാർത്ഥത വേണം. അപ്പോൾ എന്തായാലും റെഡിയാവും. ചില ആൾക്കാർക്ക് ഉണ്ടാവും, ഓല് തുടങ്ങും, ഓലെ ലക്കിന് ലക്കിന് എന്താ വെച്ചാൽ അത് പെട്ടെന്ന് ക്ലിക്കാവും.
അത് കാണുമ്പോ നമ്മള് കരുതും എന്താ നമ്മളത് മാത്രം ഇങ്ങനെ, അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ട്.
ആ അത് ശരിയാണ്. പക്ഷെ നമ്മളെന്താ വെച്ചാൽ കുറേ സമയം എടുത്താണ്ട് ചെയ്യണതും പെട്ടെന്ന് സക്സസ് ആവണം.
പിന്നെ ബാക്കി ബാക്കിയുള്ളവരുടെ ജീവിതം കൺ
പെട്ടെന്ന് സക്സസ് ആവണേ എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു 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 സംഭവം ഉണ്ടാവും. ഓൽക്ക് ഒരു അഹങ്കാരം പോലത്തെ ഒരു സംഭവം അങ്ങനെ ആയി വരും പെട്ടെന്നൊരു സക്സസ് ഉണ്ടാകുമ്പോൾ. നമ്മളെന്താ വെച്ചാൽ പതുക്കെ പതുക്കെ ആയി വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്തിനാ നമ്മൾ അഹങ്കരിക്കണത്? അഹങ്കരിക്കാൻ നമുക്കൊന്നുമില്ല. നമ്മൾ
പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ ജീവിതം കണ്ടിട്ട് നമ്മളത് അങ്ങനെയല്ലല്ലോ, നമ്മക്ക് അങ്ങനെ ഇല്ലല്ലോ. ആ ഒരിക്കൽ
അത് അതൊരു മെയിൻ കാര്യം കേട്ടോ. നമ്മൾ ഈ റീൽസിൽ കാണുന്ന ഒന്നുമല്ല ശരിക്കും ജീവിതം.
ഏ ഞമ്മ നമ്മളെന്താ ഇങ്ങനെ അങ്ങനെയൊന്നും കരുതരുത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഇതുണ്ട്.
ഉം.
നമ്മൾ നമ്മളെ എല്ലീല് നമ്മളൊരു തൃപ്തിപ്പെട്ട് ജീവിച്ചു പോകും. നമ്മളെ ഫ്രണ്ട്സ് ചിലവരുണ്ടാവും നല്ല സെറ്റപ്പിലൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞു പോണവര്.
പക്ഷെ എല്ലാവർക്കും ഓലേതായ പ്രശ്നങ്ങളുണ്ടാവും.
ഏഹ്
എന്തൊക്കെയാണെങ്കിലും നമ്മളെന്താ വെച്ചാൽ നമ്മളെ ചെറിയ ലോകമാണെങ്കിലും അതിൽ നമുക്ക് സന്തോഷമുണ്ട്.
അപ്പൊ നമ്മള് എല്ലീല് നമ്മള് ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകാൻ നോക്കുക.
ഇപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മൾ വൈഫിനോട് ഉമ്മാനോട് എല്ലാവരോടും നല്ല രീതിക്ക് സംസാരിക്കുക, വീട്ടിലെ എല്ലാവരോടും നല്ല രീതിക്ക് സംസാരിക്കുക.
കമ്മ്യൂണിക്കേഷനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മളെ ഇതില്.
ആ യെസ്. പിന്നെന്താ വെച്ചാൽ ഈ ഫ്രണ്ട്സിനൊക്കെ ആക്കുക. അതെന്താ വെച്ചാൽ ഒരു ലിമിറ്റ്, ഒരു ഫ്രണ്ട്സ് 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 പറഞ്ഞിട്ട് ആ, അങ്ങനെ നടക്കരുത്.
കുറേ കുറേ പെണ്ണ് പെൺകുട്ടികൾ പ്രശ്നം അതാണ്.
അതായത് കല്യാണം കഴിഞ്ഞാണ്ടുള്ള പ്രശ്നം. അതായത് ഞാൻ പറഞ്ഞത് അത് അത് ഒരു അതൊരു
ഈ ആ ചെക്കന്മാരൊരു പ്രായത്തിന്റെ ഒരു ഇതാണ്. കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഓൽക്ക് ആ ഒരു റിയാലിറ്റി മനസ്സിലാവും, വെറും ഫ്രണ്ട്സ് അല്ല ഫാമിലി ആണ് എന്നുള്ളൊരു ഇത് വരും.
അതെ. ഓ രണ്ടേ മുക്കാലായി.
അപ്പൊ നമുക്ക് ബാക്കി നാളെ
അതെ അതെ. ഇനി ബാക്കി കഥകളൊക്കെ നമുക്ക് ബാക്കി ഇങ്ങനെ പ- പിന്നെ പിന്നെ ഇങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും ഇതും അവസാനിക്കുകയാണ്.
ഇതും
ഞാൻ ജിമ്മിന് പോട്ടെ.
പറയാം പറയാം.
അപ്പോൾ ഇതും ശുഭം.